കേരള രാഷ്ട്രീയത്തിൽ ഉറ്റുനോക്കുന്ന നിലമ്പൂർ തിരഞ്ഞെടുപ്പിന്റെ ഫലം അടുത്ത ദിവസം പുറത്തുവരാനിരിക്കെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും മുൻ എം എൽ എയുമായ PV Anvar മാധ്യമങ്ങളെ കണ്ടു. മണ്ഡലത്തിൽ ഇരുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ച അൻവർ, ഇത് കേവലം ഒരു തിരഞ്ഞെടുപ്പ് വിജയത്തിനപ്പുറം പിണറായിസത്തിന്റെ തകർച്ചയുടെ തുടക്കമായിരിക്കും നിലമ്പൂരിൽ നിന്നും എന്ന് പ്രഖ്യാപനവും നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേരളം രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഒരു സാധാരണ മത്സരമാകുന്നില്ല എന്നാണ് അൻവർ ആവർത്തിച്ചിരിക്കുന്നത്. രാഷ്ട്രീയത്തിനപ്പുറം മനുഷ്യരുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടമായിരുന്നു നിലമ്പൂരിലേത്, അദ്ദേഹം പറഞ്ഞു. ഈ പ്രസ്താവനയിലൂടെ മണ്ഡലത്തിലെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളും ജീവിത സാഹചര്യങ്ങളും തെരഞ്ഞെടുപ്പിൽ നിർണായക സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നും അൻവർ സൂചിപ്പിച്ചു. പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികൾക്ക് ശക്തമായ സ്വാധീനമുള്ള നിലമ്പൂരിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അൻവർ നേടിയെടുക്കുന്ന ഓരോ വോട്ടും വലിയ പ്രാധാന്യം അർഹിക്കുന്നതുമാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവവും മണ്ഡലത്തിലെ ജനങ്ങളുമായുള്ള അടുപ്പവുമാണ് തെരഞ്ഞെടുപ്പിൽ പ്രധാന ഘടകമായതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെ പ്രളയവും മണ്ണിടിച്ചിലും നിലമ്പൂരിലെ ജനജീവിതത്തെ സാരമായി ബാധിച്ചിരിക്കുന്നു. ഇത്തരം വിഷയങ്ങളിൽ അൻവർ നടത്തിയ ഇടപെടലുകൾ അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ വലിയ പിന്തുണ നേടിയെടുത്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ആ ഫലം നിലമ്പൂരിൽ കാണും എന്നതാണ് അൻവർ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നത്. ഈ ജനകീയ വിഷയങ്ങൾ തനിക്ക് അനുകൂലമായ വോട്ടുകളായി മാറിയിട്ടുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ നയങ്ങളോടുള്ള ജനങ്ങളുടെ അസംതൃപ്തിയും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കുന്നുണ്ടാകും എന്നാണ് അൻവർ പറയുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രസ്താവനകളിൽ ഒന്നാണ് പിണറായിസത്തിന്റെ തകർച്ചയുടെ തുടക്കം നിലമ്പൂരിൽ നിന്നായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ നയങ്ങളെയും പ്രവർത്തനങ്ങളെയും ശക്തമായി വിമർശിക്കുന്ന ഒന്നാണ് ഈ പ്രസ്താവന. Pinarayism എന്നതുകൊണ്ട് അൻവർ ഉദ്ദേശിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഭരണശൈലിയും ഇടതുപക്ഷ സർക്കാരിന്റെ സമീപനങ്ങളുമാണ്. ഇടതുപക്ഷത്തിന്റെ സ്വാധീനം എത്രമാത്രമാണെന്ന് നമുക്ക് കണ്ടറിയാം. കേരളത്തിന്റെ ഇടതുപക്ഷത്തിന് വലിയൊരു സ്വാധീനമുള്ള ഒരു മേഖലയാണ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ. അത്തരമൊരു മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച് ഭരണകക്ഷികളുടെ നയങ്ങളെ ചോദ്യം ചെയ്യുന്നത് വലിയ രാഷ്ട്രീയ പ്രാധാന്യം അർഹിക്കുന്നതുമാണ്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള നേരിട്ടുള്ള വിമർശനങ്ങളുമാണ്. തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ സംസ്ഥാന സർക്കാരിനായുള്ള ഒരു മുന്നറിയിപ്പായിരിക്കും തന്റെ വിജയമെന്ന് അൻവർ വ്യക്തമാക്കുന്നു. കേരളത്തിന്റെ L D F U D F മുന്നണികൾക്ക് ശക്തമായ വോട്ടുമുണ്ട്. ഈ മുന്നണികളിൽ നിന്ന് മാറി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിക്കുന്നത് മുന്നണി രാഷ്ട്രീയത്തിന് ഒരു വെല്ലുവിളിയാകുകയാണ്. അൻവറിന്റെ വിജയം കേരളത്തിന്റെ മുന്നണി രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾ വഴിവെച്ചിരിക്കുന്നു. ഈ പ്രസ്താവനയിലൂടെ അൻവർ തന്റെ വിജയം കേവലം ഒരു പ്രാദേശിക വിജയമായി കാണുന്നില്ല, മറിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ മാറ്റങ്ങൾ തുടക്കം കുറിക്കുന്ന ഒന്നായാണ് കണക്കാക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വാശിയേറിയ മത്സരമാണ് കണ്ടത്. പ്രധാന മുന്നണികളായ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ശക്തമായ സ്ഥാനാർത്ഥികളെയാണ് രംഗത്തിറക്കിയത്. LDF സ്ഥാനാർത്ഥിയെയും UDF സ്ഥാനാർത്ഥിയെയും തമ്മിൽ കടുത്ത മത്സരം നടത്തുന്നതിനിടെയാണ് അൻവറിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വവും ശക്തമായ സാന്നിധ്യവും.
അൻവർ മുൻപ് നിയമസഭാ അംഗമായി പ്രവർത്തിച്ചിട്ടുള്ള മണ്ഡലമാണ് നിലമ്പൂർ. അവിടുത്തെ ജനങ്ങളുമായി അദ്ദേഹത്തിന് അടുത്ത ബന്ധവുമുണ്ട്. വ്യക്തിബന്ധങ്ങളും വികസന പ്രവർത്തനങ്ങളും മുൻനിർത്തിയാണ് അദ്ദേഹം വോട്ട് തേടിയത്. അതേസമയം പ്രധാന പാർട്ടികൾ തങ്ങളുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് ശക്തമായ പ്രചാരണം നടത്തുന്നുണ്ട്. പ്രചാരണ വേളയിൽ പ്രളയ ദുരിതാശ്വാസം, പരിസ്ഥിതി പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണം പോലുള്ള വിഷയങ്ങൾ ചൂടുപിടിച്ച ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലുകൾ പലപ്പോഴും വിമർശനങ്ങൾക്ക് ഇടയായിട്ടുമുണ്ട്. അൻവർ ഈ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് പ്രചാരണം നടത്തിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിൽ പല തലങ്ങളിലും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അൻവർ ഇരുപത്തി അയ്യായിരം വോട്ടുകൾക്ക് വിജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി കൂടുതൽ ശോഭനീയമാക്കും. ഒരു സ്വതന്ത്ര രാഷ്ട്രീയ ശക്തിയായി അദ്ദേഹത്തിന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു നിർണായക സ്ഥാനം നേടാൻ കഴിഞ്ഞേക്കും. LDF സ്ഥാനാർത്ഥി പരാജയപ്പെടുകയാണെങ്കിൽ അത് സംസ്ഥാന സർക്കാരിനുള്ളിൽ ഒരു തിരിച്ചടിയായി കണക്കാക്കാം. ജനങ്ങളുടെ ഇടയിൽ സർക്കാരിനോടുള്ള അതൃപ്തിയും സൂചനയായി ഇത് വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യും. സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ വിജയം പരമ്പരാഗത മുന്നണികളുടെ സ്വാധീനം കുറയ്ക്കുന്നുവെന്നതിന്റെ സൂചനയായി കണക്കാക്കാം. ഇത് ഭാവി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ മാറ്റം വരുത്താൻ മുന്നണികളെ പ്രേരിപ്പിച്ചേക്കാം. അൻവർ നേരിട്ട് പിണറായിസത്തെ വിമർശിച്ച സാഹചര്യത്തിൽ LDF ഇന്റെ പരാജയം മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തിയേക്കാം. നിലമ്പൂർ ഫലം പുറത്തു വരുമ്പോൾ അത് കേവലം ഒരു മണ്ഡലത്തിലെ വിജയമായി ഒതുങ്ങില്ല എന്ന് ഉറപ്പാണ്. കേരള രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയ്ക്കും പുനർവിചിന്തനങ്ങൾക്കും ഇത് വഴിയൊരുക്കിയേക്കാം. അൻവർ പ്രഖ്യാപിച്ചതുപോലെ ഇത് പിണറായിസത്തിന്റെ തകർച്ചയുടെ തുടക്കമായിരിക്കാമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.